Hi all, welcome to Blasters Arena. Kerala Blasters ഉം മോഹൻ ബഗാനും തമ്മിലുള്ള മത്സരത്തിന് ഇനി കേവലം മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിലനിൽപ്പിന്റെ പോരാട്ടം തന്നെയാണ്. ഇന്നത്തെ മത്സരത്തിൽ മോഹൻ ബഗാനെ പരാജയപ്പെടുത്താൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുള്ളത്. പരിശീലകനായ TGP മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിന് ഒരു ഇന്റർവ്യൂ നൽകിയിരുന്നു. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഇതിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. നോവയും ലൂണയും തമ്മിലുള്ള ആ ഒരു പ്രശ്നം അത് അവസാനിച്ചിട്ടുണ്ട്, അത് പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന ഒരു ഉറപ്പ് അദ്ദേഹം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. കൂടാതെ പ്ലേ ഓഫിൽ എത്തുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. നമുക്ക് TG പുരുഷോത്തമന്റെ വാക്കുകൾ പരിശോധിക്കാം. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ക്യാപ്റ്റൻ പറഞ്ഞതുപോലെ നോവയും ലൂണയും തമ്മിലുള്ള ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ വളരെ സാധാരണമായ കാര്യമാണ്. കാരണം ഫുട്ബോളിൽ വളരെയധികം പ്രഷറുണ്ട്, അതിന്റെ ഭാഗമാണ് ഇതെല്ലാം. ഇതിപ്പോ വലിയ ഒരു പ്രശ്നമാക്കേണ്ട കാര്യമില്ല. ഇത്തരം പ്രശ്നങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് ആ താരങ്ങൾക്ക് തന്നെ അറിയാം. ഇതാണ് ആ ഒരു നോവ luna വിഷയത്തിൽ TGP ഒരിക്കൽ കൂടി പറഞ്ഞിട്ടുള്ളത്. ഇനി മോഹൻ ബഗാനെ കുറിച്ച് സംസാരിച്ചത് ഇങ്ങനെയാണ്: എതിരാളികൾ ആരാണ് എന്നുള്ളതല്ല നമ്മൾ പരിഗണിക്കുന്നത്, അവരുടെ ബലഹീനതകൾ കണ്ടെത്തി അത് മുതലെടുക്കുക എന്നതാണ്. പ്ലേ ഓഫിന് യോഗ്യത നേടാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ പോസിറ്റീവായിക്കൊണ്ട് നമുക്ക് തുടരാം. ഇതാണ് TG Purushothaman പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരം നിർണായകമാണ്. കാരണം അവർക്ക് ഷീൽഡ് നേടണമെങ്കിൽ ഇനിയുള്ള 4 മത്സരങ്ങളിൽ 2 മത്സരങ്ങളിൽ വിജയിക്കേണ്ടതുണ്ട്. അത് ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് ഒരു പടി കൂടി അടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും മോഹൻ ബഗാൻ ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.